السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. اللهم لك الحمد ومنك الفرج وإليك المشتاق وأنت المستعان ولا حول ولا قوة إلا بالله العلي العظيم. حسبي الله لا إله إلا هو عليه توكلت وهو رب العرش العظيم. പ്രൗഢഗംഭീരവും അത്ഭുതകരവുമായ പ്രതീക്ഷയുള്ള പവിത്രമായ ബൃഹത്തായ സദസ്സിലെ ബഹുമാന്യനായ അധ്യക്ഷൻ, S Y S Malappuram വെസ്റ്റ് ജില്ലാ കരുത്തനായ പ്രസിഡന്റ് കൂടിയായ ഉസ്താദ് സി എച്ച് തയ്യിബ് ഫൈളി വിശാലമായ മദ്ഹിലേക്ക് സൂചന നൽകി ഹൃദയസ്പർശിയായ വാക്കുകളെ കൊണ്ട് ഉദ്ഘാടനം കുറിച്ച ബഹുമാന്യനായ മലപ്പുറം വെസ്റ്റ് ജില്ലാ ജനറൽ സെക്രട്ടറി ബഹുമാന്യനായ തങ്ങളവർകൾ, കേക്കിതരായ പണ്ഡിതന്മാർ, മുത്തഅല്ലിമീങ്ങൾ, സമസ്ത കേരള സുന്നി സ്റ്റുഡൻസ് ഫെഡറേഷന്റെയും എസ് വൈ എസിന്റെയും മറ്റ് കീഴ്ഘടകങ്ങളുടെയും സമുന്നതരായ നേതാക്കൾ, കർമ്മോത്സുകരായ പ്രവർത്തകന്മാർ, അള്ളാഹു സൂര്യൻ അസ്തമിച്ച് റബീന്റെ വസന്തപൂർണമായ പ്രഭാമയമായ ഒരു രാവിനെ സമയമെണ്ണി പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ഈ സമയത്ത് ഇനിയും എനിക്ക് ശേഷം നേതാക്കളുടെ പ്രഭാഷണങ്ങൾക്ക് വഴിമാറേണ്ടതുകൊണ്ട് കൊച്ചു ചില അക്ഷരങ്ങൾ മാത്രം ഈ മുത്താലിം എന്റെ ശ്രദ്ധയിലും നിങ്ങളുടെ ഓർമ്മയിലും പെടുത്തി വളരെ പെട്ടെന്ന് അവസാനിപ്പിക്കുന്നതാണ്. പരിശുദ്ധ ഖുർആനിന്റെ വിളിയാളമോ പ്രചോദനമോ ഒക്കെ ആയിരിക്കും ഈ അലയൊലി. ഇത് അടങ്ങാത്ത ഇഷ്കിന്റെ ദാഹികളുടെ ഒടുങ്ങാത്ത മോഹത്തിന്റെ നിദർശനവും പ്രദർശനവുമാണ്. ഫബിദാലിക ഫൽയഫ്റഹു എന്നത് പലരുടെയും ശ്രദ്ധയിൽപ്പെടാതെ പോകുന്ന ഒരു ഭാഗമാണ്. ഖുൽ ബിഫദ്ലില്ലാഹി വബിറഹ്മതി എന്നതിന് വിശാലമായ അർത്ഥം വെക്കും. ഫബിദാലിക്കന്റെ അവിടെ ഒന്ന് നോട്ട് ചെയ്യേണ്ടതുണ്ട്. ഫബിദാലിക, ഖുൽ ബിഫദ്ലില്ലാഹി വബിറഹ്മതി ഫൽയഫ്റഹു എന്ന് പറഞ്ഞാൽ മഅന പൂർത്തിയായി. എന്താണ് ഈ ഫബിദാലിക? ഈ ലോകത്ത് ആഘോഷിക്കപ്പെടാൻ, ഈ ലോകത്ത് പ്രശംസിക്കപ്പെടാൻ, ആവേശ പ്രകടനത്തിന്, സന്തോഷ പ്രകടനത്തിന്, നന്ദി പ്രകാശനത്തിന് ഫബിദാലിക ഏറ്റവും ബന്ധപ്പെട്ടത് അതാണ്. ഏത്? മുഹമ്മദ് റസൂലുള്ളാഹ്. അതാണ് ഈ ഫബിദാലിക്കക്കുള്ള സൂചന എന്ന് ഇസ്മായിലുൽ ഹക്കീം റഹിമഹുല്ല അവിടുത്തെ റൂഹുൽ ബയാനിലും ഹുസൈനി റഹിമഹുല്ല അവിടുത്തെ ലത്തായിഫുൽ ഇഷാറത്തിലും രേഖപ്പെടുത്തിയത് കാണാം. നമ്മൾ പല ആഘോഷങ്ങളും ഒരു സംഘാടകർക്കും തർക്കമില്ലാതെ നടത്തുന്ന ആളുകളാണ്.
ജൂബിലി ആഘോഷം, ഗോൾഡൻ ജൂബിലി സമ്മേളനം, സംഘടനയുടെ വാർഷികാഘോഷം, വീടിരിക്കൽ ആഘോഷം, വിവാഹ ആഘോഷം, ഇവിടെ ഒന്നും ആർക്കും ബിദ്അത്തില്ല, ളലാലത്തില്ല, ഒരാൾക്കും വിമർശനമില്ല. പക്ഷെ നബിയുടെ പേരിൽ ആഘോഷം എന്ന് പറയുമ്പോൾ ചില ആളുകൾക്ക് അവസ്മാരം ഇളകാൻ, അത് സോക്കട് വേറെ. അത് ഖുർആൻ പറയുന്നുണ്ട്, അവരുടെ ഷർറിൽ നിന്നും അവരാകുന്നതിനെ തൊട്ടും അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. ഇസ്ലാം പഠിപ്പിച്ച ഇബാദത്ത് രണ്ട് രീതിയിലാണ്. ഒന്ന്, കൃത്യമായി രൂപഭാവം നിർണ്ണയിക്കപ്പെട്ടത്, അതാണ് ഇസ്ലാം കാര്യത്തിലെ എല്ലാ അമലുകളും. നിസ്കാരം രൂപം മാറ്റാൻ പറ്റൂല, നോമ്പ് ശവ്വാലിലാക്കാൻ പറ്റൂല, റമദാൻ നോമ്പ്, ഹജ്ജ് മുഹറത്തിലാക്കാൻ പറ്റൂല. അതിന്റെ രൂപഭാവങ്ങളും സമയങ്ങളും വളരെ കൃത്യമായി നിശ്ചയിക്കപ്പെട്ടതാണ്. എന്നാൽ ഇബാദത്താണ് സമയം നിശ്ചയിക്കപ്പെട്ടിട്ടില്ല, രൂപവും കൃത്യമാക്കിയിട്ടില്ല. അതിൽപ്പെട്ടതാണ് ദഅവത്ത്. എപ്പോഴും ആവാം, കാലം മാറുന്നതനുസരിച്ചുകൊണ്ട്, സമാന് മാറുന്നതനുസരിച്ചുകൊണ്ട്, സ്ഥലം മാറുന്നതനുസരിച്ചുകൊണ്ട്, നാട് മാറുന്നതനുസരിച്ചുകൊണ്ട് രൂപഭാവങ്ങൾ എക്കാലത്തുണ്ടായിട്ടുണ്ട്. അവിടെ ആരും വിദഗ്ധ എന്ന് പറയാറില്ല. അതിനൊക്കെ വ്യത്യസ്ത പേരുകൾ നൽകാറുണ്ട്. എല്ലാം ദഅവത്ത് അങ്ങനെയാണ്. ഇത്ആമു ത്വആം സുപ്രതീക്ഷ വളരെ പ്രധാനപ്പെട്ട സുപ്രധാന സൗഭാഗ്യ സുഹൃതമാണ്. പക്ഷേ എന്ത് കൊടുക്കണം, എങ്ങനെ കൊടുക്കണം, എപ്പോൾ കൊടുക്കണം, അതൊന്നും കൃത്യമായി നിർണ്ണയിക്കപ്പെട്ടതല്ല. ചില പ്രത്യേക സമയങ്ങൾക്ക് പ്രത്യേകതയുണ്ട്, പ്രേരണയുണ്ട് എന്ന് ഒഴിച്ചാൽ എന്തും കൊടുക്കാം. അതുപോലെയാണ് സ്നേഹപ്രകടനം. അതുപോലെയാണല്ല, അതിനേക്കാൾ വിശാലമാണ് സ്നേഹപ്രകടനത്തിന്. ആയിരത്തി അഞ്ഞൂറ് കൊല്ലങ്ങൾക്ക് മുമ്പ് മുത്തുനബി രൂപം നിർണ്ണയിക്കണമെന്ന് പറയുന്നത് സ്നേഹത്തിന്റെ മനഃശാസ്ത്രത്തിന്റെ പടിവാതിൽ കാണാത്ത ആളുകളാണ്. ഫല്യഫ്രഹു തുറന്ന സമ്മതമാണ്. ഫബിദാലിക ഫല്യഫ്രഹു. ഇനി എങ്ങനെ ആഘോഷിക്കാം? ശരീരത്തെ വിലക്കുന്ന കാര്യങ്ങൾ വരുന്നോ എന്ന് നോക്കിയാൽ മതി, എങ്ങനെ ആഘോഷിക്കാം. പിന്നെ ചില ആളുകൾ ചോദിക്കുന്നത് മൗലിദിന് തെളിവുണ്ടെന്നാണ്. ഒന്നാമത്തെ തെളിവ് മുഹമ്മദ് എന്നുള്ള പേരെന്നല്ലേ? എന്താ അതിന്റെ അർത്ഥം? കൂടുതൽ മൗലിദ് ഓതപ്പെടേണ്ട ആളെന്നല്ലേ? സർഫാക്കി പഠിച്ചിട്ടില്ലേ? അഹമ്മദിന്റെ ഇസ്മഫൂലല്ലേ? അഹമ്മദിന്റെ ലഫൂന് മുബാലകത്തില്ലേ? ധാരാളം മൗലിദ് ചെല്ലപ്പെടേണ്ട ആളെന്ന പേര്. എന്നിട്ട് ചോദിക്കാൻ തെളിവുണ്ടോ? പ്രസവായിട്ട് എഴുതിച്ച പിന്നെ സ്ത്രീകളുടെ അടിയിൽ ബ്രാക്കറ്റ് കൊടുക്കണോ? ഗർഭിണികൾക്ക് കയറിക്കൂടെ? ഡോക്ടർ അബ്ദുൽ നാസർ എഴുതി വെച്ച രോഗികളെ സന്ദർശിക്കാൻ എഴുതി വെക്കണം, അത് വിട്ടിട്ടല്ലേ? ഡോക്ടർ അബ്ദുൽ നാസറിന് ബോർഡ് കാണാം, രോഗികളെ സന്ദർശിക്കുവാന്ന് എഴുതി വെച്ചിട്ടില്ല. അങ്ങനെ പറയാ, ഗർഭിണി പോയിട്ട് പ്രസവാട്ടിന്റെ അവിടെ നിൽക്കാം, എന്താ ഉള്ളിൽ കയറാത്ത? ഗർഭിണികൾ ഉള്ളിൽ കയറുക എന്ന് എഴുതി വെച്ചിട്ടില്ലല്ലോ, വിട്ടിട്ടല്ലേ? മുഹമ്മദ് എന്ന പേര് അബ്ദുൽ മുത്തലിബിന് ഇൽഹാമിലൂടെ അറിയിച്ചു കൊടുത്തത് പടച്ചോനാണ്. അന്ന് വരെ അറബികൾക്ക് പരിചയമില്ലാത്തൊരു പേരാണത്. ലിമാ റഗബത അൻ അസ്മാ.
ആബായിക യാ അബ്ദുൽ മുത്തലിബ്. അതുകൊണ്ട് അബ്ദുൽ മുത്തലിബിനോട് ചോദ്യം വന്നു, നിങ്ങൾ പാരമ്പര്യമായിട്ട് നമ്മൾ വാപ്പപ്പമാരുടെ പേരാണല്ലോ കൊച്ചുമക്കൾക്കിടൽ, നിങ്ങൾ ആ ഒരു പാരമ്പര്യ വഴിയിൽ നിന്ന് തെറ്റിയിട്ട് ഈ കുട്ടിക്ക് കേട്ടുകേൾവില്ലാതെ ഒരു പേരിന് കാരണം എന്തേ എന്ന് ചോദിച്ചപ്പോൾ അന്ന് അബ്ദുൽ മുത്തലിബ് പറഞ്ഞിട്ടുണ്ട്, ഇത് ആകാശലോകങ്ങളിലും ഭൂമിയിലും സദാ പ്രകീർത്തിക്കപ്പെടുന്ന ആളാണ്, ആവണമെന്നും ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ധാരാളം പ്രകീർത്തിക്കപ്പെടേണ്ട ആൾ എന്നർത്ഥമുള്ള മുഹമ്മദ് എന്ന് ഞാൻ പേര് നൽകിയത് എന്ന് അന്ന് പേര് നൽകിയ വല്ലിപ്പ പറഞ്ഞിട്ടുണ്ട്. ആ വല്ലിപ്പാന്റെ ബോധം ഇന്നത്തെ പല ആളുകൾക്കും ഇല്ല എന്നതാണ് നമ്മുടെ ധർമ്മസങ്കടം. അള്ളാഹു അവരെയും നമ്മളെയും നന്നാക്കി തരട്ടെ. പരിശുദ്ധ പ്രകീർത്തനം വേറൊന്നുമല്ല, അല്ലാതെ ഒരു ആനക്കാര്യമല്ലത്. ആരുടെ മൗലിദ് അവരുടെ പ്രകീർത്തനം, അവരുടെ മദ്ഹ്. മുസാഫ കൊണ്ട് തുറന്നാൽ ആദ്യം റസൂലുള്ളാഹിന്റെ മദ്ഹാണ്. ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം. ഇമാം ഖാദി ഇയാദ് റളിയല്ലാഹു തആല അൻഹു രേഖപ്പെടുത്തുകയാ, ഇഹ്ദി നീ ചേർക്കണേ ഞങ്ങളെല്ലാവരെയും അസ്സിറാത്തൽ മുസ്തഖീം, ഋജുവായ പാതയായ സൽസരണിയായ സുശക്തമായ പ്രമാണമായ ശ്രേഷ്ഠ പ്രമാണമായ മുത്തുനബിയിലേക്ക് ചേർക്കണേ അല്ലാഹ് എന്നാണ് ആയത്തിന്റെ പൊരുളെന്ന് ഇമാം ഖാദി ഇയാദ് എന്ന ഹദീസിന്റെ ലക്ഷപ്രഭോ അവിടുത്തെ ശിഫ എന്ന ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തുകയാണ്. നൂറ്റി പതിനാല് അധ്യായങ്ങളിലും വ്യക്തമായോ വ്യംഗ്യമായോ അള്ളാഹുവിന്റെ റസൂലിനെ കുറിച്ച് പ്രകീർത്തിച്ചിട്ടുണ്ട്. ഓമന പേര് പറഞ്ഞിട്ടുണ്ട്. ചില ആയത്തുകളിൽ ഒരുപാട് വിശേഷങ്ങളെ കൊണ്ട് പൂമാലയുടെ സാഹിത്യത്തിന്റെ പൂപ്പലയാണ് പടച്ചവന് സമർപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഇഷ്ടമെന്ന് പറഞ്ഞാൽ മഹാനായ ഇബ്നു കസീർ റഹിമഹുല്ലാഹ് പറഞ്ഞതുപോലെ ഇബ്നു തൈമിയ്യ ഡമസ്കസുകാരന്റെ ശിഷ്യനാണ് ഇബ്നു കസീർ എന്ന് മറക്കണ്ട. അവരുടെ തഫ്സീർ ഒന്നെടുത്ത് പരിശോധിച്ചു നോക്കൂ. വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ. ഈ ഭൂമി മാത്രമല്ല, ആമിനാബിയുടെ ഉദരത്തിൽ നിന്ന് പുറത്തു വന്ന ആയിരത്തി അഞ്ഞൂറ് കൊല്ലം മാത്രമല്ല, ഇത് ഖിയാമത്ത് നാൾ വരെയുള്ള നാളുകൾക്ക് മാത്രമല്ല, ഭൂപ്രവിശ്യക്ക് മാത്രമല്ല, ഏഴാകാശങ്ങൾക്ക് മാത്രമല്ല, നമ്മുടെ നേരെ മുകളിലുള്ള മിൽക്കി വേയിൽ, ആ മിൽക്കി വേയിൽ നാൽപ്പതിനായിരം കോടി നക്ഷത്രങ്ങളാണെന്നാണ് ലേറ്റസ്റ്റ് പഠനങ്ങൾ പറയുന്നത്. അങ്ങനെയുള്ള കോടാനക്കോടി ഗാലക്സികളാണ് ഈ ലോകത്തുള്ളതെങ്കിൽ ഈ ഗാലക്സികളിൽ മുഴുവനും അതിന്റെ അപ്പുറവും അർശും അർശനെ താങ്ങുന്ന മലക്കുകൾക്കും അതാ അർശനെ തവാഫ് ചെയ്യുന്ന മലക്കുകൾക്കോ അങ്ങനെ വേണ്ട, ലോകത്തുള്ള എണ്ണിയാലൊടുങ്ങാത്ത കോടാനക്കോടി മലക്കുകൾക്കും കോടാനക്കോടി ഭൂതവിഭാഗത്തിനും കോടാനക്കോടി പക്ഷിപ്പറവകൾക്കും കോടാനക്കോടി വൃക്ഷങ്ങൾക്കും സസ്യലതാദികൾക്കും എണ്ണിയാലൊടുങ്ങാത്ത സൃഷ്ടി പ്രതിഭാസങ്ങൾക്കകിലോ കാരുണ്യത്തിന്റെ കടലാ സ്നേഹത്തിന്റെ സാഗരമാ അഷ്റഫുൽ ഖൽഖ് നബി മുഹമ്മദ് മുസ്തഫ.
خلق الله الخلق واختار من الخلق بني آدم واختار من بني آدم الأرض واختار من الأرض مضر واختار من مضر قريش واختار من قريش بني هاشم فأنا خيار من خيار من خيار نبينا رسول الله. എത്ര പറഞ്ഞാ തീരെ, പറഞ്ഞിട്ട് തുടങ്ങാൻ കഴിയും. റസൂലുള്ളാഹിന്റെ ഡേറ്റ് ഓഫ് ബർത്ത് കൃത്യമായിട്ട് അറിയുന്ന ഒരു ഹൽക്കുമില്ല, ഒരു സൃഷ്ടിയുമില്ല. ഞാൻ ഉറപ്പിച്ചു പറയാം, അള്ളാന്റെ റസൂൽ ആലമിൽ വന്ന ഡേറ്റ് നിങ്ങളെ കൂട്ടത്തിൽ ആരെങ്കിലും പറഞ്ഞാൽ ഈ സ്റ്റേജിൽ നിന്ന് അമ്പതിനായിരം കോടി എടുത്തു. ഇതൊരു വെല്ലുവിളിയാണ്. അള്ളാന്റെ റസൂൽ പറയുന്ന വാക്ക് ശ്രദ്ധിക്കണം കേട്ടോ. വെല്ലുവിളി സ്വീകരിച്ചിട്ട് കോടി മോചിച്ചിട്ട് ഞാൻ ചാടി കയറി വരണ്ട, നിങ്ങളോടല്ലേ കേൾക്കുന്ന ആളുകളോട്. അള്ളാന്റെ റസൂൽ ആലമിൽ വന്ന ഡേറ്റ് പറയാൻ ഈ പ്രപഞ്ചത്തിൽ ഒരു ഖൽക്കിനും സാധ്യമല്ല. അത് ഖാലിക്കിന് മാത്രമേ അറിയൂ. എവിടെയുണ്ട്? ഖുർആനിലുണ്ട്. ഖുർആനിൽ എവിടെയുണ്ട്? വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ. ജിബ്രീൽ അലൈഹിസ്സലാം ആലമീനിൽ പെട്ടിട്ടുണ്ട്. അപ്പൊ ജിബ്രീൽ ഉള്ളതിന് മുമ്പ് ഉണ്ടാവണം മുഹമ്മദ് മുസ്തഫ. അല്ലെങ്കിൽ ഈ ആയത്തെങ്ങനെ ശരിയാവാ? ഇത് മങ്കൂസിന്റെ മാത്രം വരികയാണെന്ന് കരുതുന്നില്ല. ആദ്യം ആയത്തോട് സമർത്ഥിക്കാം. ആലമീൻ എന്ന് പറഞ്ഞാൽ എന്താ? ആയിരത്തി അഞ്ഞൂറ് കൊല്ലത്തെ ചരിത്രമാണോ ആലമീൻ പറയുന്നത്? അങ്ങനെ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്നാണ് അതിനർത്ഥം എന്താ? ആയിരത്തി അഞ്ഞൂറ് കൊല്ലം ലോകങ്ങളെ നിയന്ത്രിക്കുന്ന അള്ളാഹ്ക്കാണ് സകല സ്തുതിയുന്നു. അങ്ങനെ അർത്ഥം. ആ ആലമീൻ തന്നെയല്ല ഇവിടെയുള്ളത്. വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ. അപ്പോൾ അള്ളാഹ് അല്ലാത്ത എല്ലാ ഖൽക്കിനും മുത്തുനബി റഹ്മത്താണെങ്കിൽ എല്ലാ ഖൽക്കിന്റെയും മുമ്പുണ്ടായിരിക്കണം ഈ കാരുണ്യത്തിന്റെ കേന്ദ്ര ബിന്ദു മുഹമ്മദ് റസൂലുള്ളാഹി. അപ്പോഴല്ലേ, അതുകൊണ്ടല്ലേ മങ്കൂസ് മൗലിദിൽ മഹാനായ മഖ്ദൂം തങ്ങൾ തുടങ്ങിയത് സുബ്ഹാനല്ലദീ അത്ലഅ ഫീ ശഹ്രി റബീഉൽ അവ്വൽ ഖമറ നബിയിൽ ഹുദാ വഔജദ നൂറഹു ഖബ്ല ഖൽഖി. മഖ്ദൂമി പാരമ്പര്യത്തിൽ നിന്ന് മശ്രിഖ് മഗ്രിബിന്റെ ഇടയിലുള്ള വിജ്ഞാനത്തിന്റെ വക്താക്കളില്ലേ, പ്രയോക്താക്കളില്ലേ, അവർക്ക് കിട്ടിയിട്ടുള്ള ഇഷ്കിന്റെ ഏറ്റവും വലിയ സ്നേഹ സമ്മാനമാണ് ഈ വാക്കുകളെന്ന് മറക്കണ്ട. വഔജദ നൂറഹു ഖബ്ല ഖൽഖിൽ ആലമി വസമ്മാഹു മുഹമ്മദാ. മുടമുണ്ടായത് ഇപ്പോഴും വികസിച്ചുകൊണ്ടിരിക്കുകയാ. എന്നാൽ മഖ്ദൂമങ്ങൾ പറയുന്നു ഔജദ നൂറഹു, ബിഗ് ബാങ് തിയറി സംഭവിക്കുന്നതിന്റെ മുമ്പ് അള്ളാഹുവിന്റെ റസൂലിന്റെ പ്രഭയുണ്ട് എന്ന് മഹാനായ മഖ്ദൂമങ്ങൾ പറയുകയാ. ഇത് മുസന്നഫ് അബ്ദുർ റസാഖിൽ കാണാം. ജാബിർ ഇബ്നു അബ്ദില്ലാഹ് റളിയല്ലാഹു തആല അൻഹു ചോദിക്കുകയാ, യാ റസൂലല്ലാഹ് അഖ്ബിർനി അൻ ശൈഇൻ അവ്വലഹു ഔ ഖലഖഹു അല്ലാഹു സുബ്ഹാനഹു വ തആല അഖ്ബിർനി അൻ അവ്വലി ശൈഇൻ ഖലഖഹു അല്ലാഹ്. ആദ്യമായിട്ട് ആലമിൽ പടച്ചവനെ സൃഷ്ടിച്ചത് എന്താണെന്ന് പറഞ്ഞു തരുമോ നബിയേ? ശിഷ്യനായ ജാബിർ റളിയല്ലാഹു തആല അൻഹുവിന്റെ ചോദ്യത്തിന് മുത്ത് മുസ്തഫയുടെ പ്രതികരണം ഹുവ നൂറു യാ ജാബിർ, അത് നിന്റെ ഹബീബായ മുത്തുനബിയുടെ പ്രഭയാണ് ജാബിർ എന്ന് മുസന്നഫ് അബ്ദുർ റസാഖിൽ കാണാം. അവിടെ പറഞ്ഞ ഹദീസ് മഹാനായ ഖസ്തല്ലാനി ഇമാം ഉദ്ധരിച്ചത് കാണാം, അസ്കലാനി ഇമാം ഉദ്ധരിച്ചത് കാണാം, ഇബ്നു ഹജർ റഹിമഹുല്ലാഹ് ഉദ്ധരിച്ചത് കാണാം, ഡസൻ കണക്കിന് പണ്ഡിതന്മാർ ഉദ്ധരിച്ചത് കാണാം. അതുകൊണ്ടാണ് മഖ്ദൂമങ്ങൾ ധൈര്യമായിട്ട് എഴുതിയത്, വഔജദ നൂറഹു ഖബ്ല ഖൽഖിൽ ആലം. ഈ പ്രപഞ്ചത്തിന്റെ പ്രാരംഭത്തിന്റെ മുമ്പേ, ഈ പ്രപ ഈ പ്രപ പ്രാപഞ്ചിക പ്രതിഭാസങ്ങളുടെ സംവിധാനത്തിന്റെ മുമ്പേ, പ്രാപഞ്ചിക പ്രതിഭാസങ്ങളിൽ പടച്ചവൻ ആദ്യമായി സൃഷ്ടിച്ചത് അത് അള്ളാഹുവിന്റെ റസൂലിന്റെ അസ്തിത്വമാണ്. ഈ അസ്തിത്വത്തിന്റെ പ്രഭാമയമായ രേണുക്കളെ സ്വാംശീകരിക്കാനുള്ള ഘോഷയാത്രയാണ് ഇവിടെ നടന്നത്. അതിനാണ് മൗലിദ്, അതിനാണ് പ്രകീർത്തനം, അതിനാണ് പാട്ട്, അതിനാണ് ഗദ്യം, അതിനാണ് സമിശ്രമായിട്ടുള്ള പ്രകീർത്തനത്തിന്റെ ഹൃദയാവർജകമായ രീതികൾ. അതൊക്കെ ഈ പ്രകാശത്തെ സ്വാംശീകരിക്കാനുള്ള ഒരു സംവിധാനമാണ്. അത് എക്കാലത്തുമാവാം. പ്രത്യേകിച്ച് റബീഉൽ അവ്വലാവുമ്പോ അഫ്ളലുൽ ഇൽമി ഇൽമുൽ ഹാൽ എന്നല്ലേ, സാന്ദർഭികമായിട്ടുള്ള ഇൽമിന് പ്രാധാന്യമുണ്ട് എന്ന് എല്ലാവർക്കും അറിയുന്ന കാര്യമല്ലേ. പിന്നെ നബി നബിയുടെ ജന്മദിനത്തിന് പ്രത്യേകത ഇല്ല എന്ന് പറഞ്ഞാൽ എങ്ങനെയാ തിങ്കളാഴ്ച നോമ്പൊക്കെ സുന്നത്താന്ന് പറയാം? ഫീഹി വലിത്തു എന്നല്ലേ ആ പ്രത്യേകത അല്ലേ പറയുന്നത്. പിന്നെ ചിലർ പറയും അത് കുൽ ബി ഫളില്ലാഹി വ ബിറഹ്മതിഹി ഫബിദാലിക ഫല്യഫ്റഹു എന്ന ആയത്ത് ഓതിയിട്ട് അബൂബക്കർ സിദ്ദീഖ് ഘോഷയാത്ര നടത്തിയിട്ടുണ്ടോ? നിസ്കാരത്തിന് തെളിവുണ്ടോ എന്ന് വെച്ചാൽ ഖുർആനിൽ തെളിവുണ്ടെന്ന് നമ്മൾ പറയും. എന്താ തെളിവ്? ഇന്ന സ്വലാത്ത കാനത്ത് അലൽ മുഅ്മിനീന കിതാബൻ മഖ്കൂത. അപ്പൊ വേറെ ആള് ഈ ആയത്ത് ഓതിയിട്ട് സിദ്ദീഖ് സുബീസ്കരിച്ചു എന്നുള്ളതിന് തെളിവുണ്ടോ? അതാ ചോദ്യം. ഈ ചോദ്യം തന്നെ ബിദ്അത്തല്ലേ. മൻ അഹദസ ഫീ അംരിനാ ഹാദാ മാ ലൈസ മിൻഹു ഫഹുവ റദ്ദുൻ. ഈ ചോദ്യം ബിദ്അത്താണ്, അതിന് മറുപടി കൊടുക്കൽ ബിദ്അത്താണ്. കാരണം ആ ചോദ്യം ശരിയല്ല. ശരിയല്ലാത്ത ചോദ്യത്തിന് മറുപടി പറയേണ്ട കാര്യമുണ്ടോ? രണ്ടു ദിവസം മുമ്പ് ഒരു സ്ഥലത്ത് പ്രസംഗിച്ചപ്പോൾ ഒരു യുക്തിവാദി ലിബറലിസ്റ്റിന്റെ ഒരു കുട്ടി വന്നിട്ട്, ലിബറലിസ്റ്റ് ആയിട്ടില്ല, അങ്ങനെ ആ സോക്കർ തുടങ്ങണുള്ള ഒരു കുട്ടി വന്നിട്ട് ചോദിച്ചു, നിങ്ങളെ ക്ലാസ് കേട്ടപ്പോ ഈ പ്രപഞ്ചത്തിന്റെ പുറകിൽ ഒരാളുണ്ടെന്ന് ഉറപ്പായി. കാരണം പ്രപഞ്ചത്തിലൊരു പദാർത്ഥം സ്വമേധയാ ഉണ്ടാകുന്നില്ല, സ്വയം പോവാന്നില്ല. അപ്പൊ അതിന്റെ ബാക്കിൽ ശക്തി വേണമെന്ന് മനസ്സിലായി. അപ്പൊ എനിക്ക് ചോദിക്കാനുള്ളത് അള്ളാനെ സൃഷ്ടിച്ച ആരാന്ന് വെച്ചു. ഈ കുട്ടി കണ്ണൂരിൽ നിന്ന് അള്ളാനെ സൃഷ്ടിച്ച ആരാന്ന്. അപ്പൊ തിരിച്ച് ആ കുട്ടിയോട് മറുത്തൊരു ചോദ്യം ഞാൻ ചോദിച്ചു. തിരിച്ച് ചോദ്യം ഇട്ടു കൊടുത്തു. ഞാൻ മറുപടി തരാം, അതിനു മുമ്പ് ഈ എനിക്കൊരു ചോദ്യത്തിന് മറുപടി തരാം. എന്താന്ന് വെച്ചു, റബീഉൽ അവ്വൽ റമദാനും കൂടി ഒപ്പം വന്നാൽ ഘോഷയാത്ര എങ്ങനെ നടത്തുകയെന്ന് വെച്ചു. റബീഉൽ അവ്വൽ റമദാനും കൂടി ഒപ്പം വന്നാൽ എങ്ങനെയാ ഘോഷയാത്ര നടത്തുകയെന്ന് വെച്ചു. അപ്പൊ ഈ കുട്ടി പറഞ്ഞ ചോദ്യം ശരിയല്ല. അപ്പൊ ഞാൻ പറഞ്ഞു, ഇത് ശരിയല്ലെങ്കിൽ അത്രയും ശരിയല്ല നീ ചോദിച്ചത്. കാരണം അതിനെ അക്കലിയായ മുഹാലെന്ന് നമ്മൾ പറയും. അക്കലിയായ മുഹാലിന് ഖുദ്റത്ത് തഅല്ലുഖാവൂല എന്നാണ് അഖീദ. അത് പഠിച്ചേക്കണ്ട ആദ്യം. അക്കലിയായ മുഹാലിനോട് ഖുദ്റത്ത് തഅല്ലുഖല്ല, അത് അഖീദല്ലേ. അത് പഠിക്കാത്തതല്ലേ ചോദ്യം ചോദിക്കുന്നത്. ആര് ത്രികോണം തരുമോ ചോദ്യം തന്നെ എളുപ്പത്.
എന്നിട്ട് അത് ചപ്പാൻ ഇറക്കുന്നവനെ ഇവിടെ നിർത്താൻ പറ്റുമോ? കുതിരവട്ടത്ത് അയക്കേണ്ട വണ്ടിയിൽ. അള്ളാഹെ സൃഷ്ടിച്ച ആരാന്ന് വെച്ചാൽ അള്ളാഹ് ആരാന്ന് പഠിക്കണ്ടേ? അള്ളാഹ് ഖാലിക്കല്ലേ? ഖാലിക്ക് ഹൽക്കാവോ? ഹൽക്കിനോടുള്ള ചോദ്യം ഖാലിക്കിനോട് പറ്റുമോ? ഇല്ലല്ലോ. വിഡ്ഢിത്തല്ലേ ചോദിക്കണ്ടേ? ഇതിന് മറുപടി പറയുന്നത് വിഡ്ഢിത്തല്ലേ എന്നതുപോലെ ചിന്തിക്കണേ. ചോദ്യം ചോദിക്കാൻ ധാരാളം ആളുകളുണ്ട്, മറുപടി പഠിക്കാൻ ഒരാളുമില്ല. നമുക്ക് ചോദ്യങ്ങളിൽ നിന്നും മറുപടികളിൽ നിന്നും ഒന്ന് രാജിവെക്കാം. നമ്മുടെ വിഷയം ഇഷ്ടാണ്, മഹബത്താണ്. അതിന് തടയിടാൻ കൊഞ്ഞനങ്ങൾക്കോ കാർട്ടൂണുകൾക്കോ വിമർശനങ്ങൾക്കോ അതിന് തടയിടാൻ ഗണ്ണനങ്ങൾക്കോ വാദപ്രതിവാദങ്ങൾക്കോ ലേഖനങ്ങൾക്കോ സ്റ്റേജിനോ പേജിനോ പരിഹസിക്കുന്നവർക്കോ ട്രോളന്മാർക്കോ സാധ്യമല്ല. കാരണം ഇഷ്ക് അനിയന്ത്രിതമായൊരു പുഴയാണ്. അതിൽ തുള്ളിയായി ചേരാനുള്ള അവിശ്രമ പരിശ്രമമാണ് നമ്മൾ നടത്തേണ്ടത്. സോഷ്യൽ മീഡിയയിലും അല്ലാതെയുമൊക്കെ റസൂലുള്ളാഹിനെ അന്യായമായി കരിവാരിത്തേക്കുന്ന ഈ കാലത്ത് കിട്ടിയ അവസരങ്ങൾ അള്ളാഹുവിന്റെ റസൂലിനെ കുറിച്ച് കൃത്യമായി വ്യക്തമായി പറഞ്ഞു കൊടുക്കാൻ അവസരം കിട്ടുമ്പോൾ അത് കുട്ടികളെ കൊണ്ടാണെങ്കിലും ചെറുപ്പക്കാരെ കൊണ്ടാണെങ്കിലും പ്രായമുള്ളവരെ കൊണ്ടാണെങ്കിലോ മഷി കൊണ്ട് പശി തീർക്കുകയാണെങ്കിലും ലേഖനങ്ങൾ എഴുതിയാണെങ്കിലും സ്റ്റേജിലാണെങ്കിലും ദഫടിച്ചുകൊണ്ടാണെങ്കിലോ വ്യത്യസ്ത വർണ്ണ ശബരിമയിലൂടെ മധുവിന്റെ പ്രകാശനത്തിന് വേണ്ടിയുള്ള അവസരം പരലോകത്തിന്റെ ക്ഷേമത്തിന് വേണ്ടി ഉപയോഗപ്പെടുത്തേണ്ടതിന് പകരോ നന്മയാകുന്ന സുഹൃതങ്ങളെ അന്യായമായി കൊഞ്ഞനം കാണിച്ചുകൊണ്ട് കരിവാരി തേക്കുന്നവരില്ല. അള്ളാഹു അവരെയും നമ്മളെയും നന്നാക്കട്ടെ. ഹൃദയത്തിന്റെ ഔഷധമാണ്, രോഗങ്ങളുടെ മരുന്നാണ്, ഹൃദയത്തിന്റെ സമാധാനമാണ് മുഹമ്മദ് മുസ്തഫ. അത് സ്വതറിന്റെ മിസ്ബാഹാണ്, ഖൽബിന്റെ ഖിബ്ലയാണ്, അത് റൂഹിന്റെ റാഹത്താണ്, വിശ്വാസത്തിന്റെ ശ്വാസമാണ്, അത് വിശ്വമാനവിഭാതയുടെ വിമോചന ഗീതമാണ്, പ്രാപഞ്ചിക പ്രതിഭാസങ്ങളുടെ പ്രാരംഭമാണ്, പോര അവലംബമാണ്, ആരംഭമാണ്, പ്രകാശത്തിന്റെ മേൽ പ്രകാശമാണ്. നൂറുൻ അലാ നൂർ യാ റസൂലല്ലാഹ്, നൂറുൻ അലാ നൂർ യാ ഹബീബല്ലാഹ്. ഹൃത്തടങ്ങളുടെ രോഗങ്ങളാകുന്ന കീടങ്ങളെ നിർവീര്യമാക്കാൻ ഒരു ഒറ്റമൂലിക വേണോ? അത് ഹുബ്ബുൻ നബി വമദ്ഹുഹു ഖൈറുൽ അമൽ വഅസല്ലാഹു ബിഹി വബല്ലിഗഹുൽ അമൽ വലഹു ബിനൈൽ ശഫാഅത്തി ത്വാഹ കഫൽ ഇന്നൽ ഇലാഹി മുനഅമൻ തൻഈമാ صلوا عليه وسلموا تسليما. നബി കീർത്തനം ഖൈറായ അമലാണ് സുദീ നിനക്കായി നൽകും നാഥനോ അതിനാൽ തുതി നബിനായക ശുപാർശയും നിനക്കോ മതി, നാളത്തെ ഫൗസ് സലാമത്തും അതിനാൽ മതി. കാക്കത്തറ എന്ന കുടുംബത്തിൽ പറഞ്ഞുകൊണ്ട് വെളിയങ്കോടെന്ന കൊച്ചു ഗ്രാമത്തിന് ഇഷ്കിന്റെ ചാലക ശക്തിയായി സ്വല്ലല്ലാഹു എന്ന ആത്മാവിന്റെ ദീപശിഖ കൊണ്ട് വെളിച്ചം കാട്ടിയ നികുതി നിഷേധ പ്രസ്ഥാനത്തിന്റെ ചുക്കാൻ പിടിച്ച വെളിയങ്കോട്ട് മർത്താവി പറഞ്ഞ മരുന്നില്ലേ, മഖ്ദൂമുകൾ പറഞ്ഞ മരുന്നില്ലേ, അതിനൊക്കെ ഇമാം ബൂസീരി തങ്ങൾ പറഞ്ഞ മരുന്നില്ലേ, ഖുത്ബുൽ അഖ്താബ് തന്ന മരുന്നില്ലേ, ഇമാം ശാഫിഈ തങ്ങൾ തന്ന മരുന്നില്ലേ, അബൂബക്കറിന് സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിന്റെ മരുന്നില്ലേ. സ്വഹാബാക്കൾ മുഴുവനും മൗലിദ് ഓതിയവരാ, സ്വഹാബാക്കൾ മുഴുവനും മാടറുത്തവരാ, സ്വഹാബാക്കൾ മുഴുവനും ഭക്ഷണം കഴിച്ചവരാ, സ്വഹാബാക്കൾ മുഴുവനും നബിദിനം ബഹുമാനിച്ചവരാണ്, സ്വഹാബാക്കൾ മുഴുവനും ഇതിൽ ആവേശ പ്രകടനം നടത്തിയവരാണ്. പക്ഷെ അവർ നടത്തിയതുപോലെ നടത്തിയ അത്ര അളവിലായി സമയമെടുത്തുകൊണ്ട് നടത്താൻ നമുക്ക് കഴിയുന്നില്ല. അത് മതവിൽ മാത്രമല്ല, ഖുർആൻ പഠനത്തിൽ അങ്ങനെയാണ്. അതുകൊണ്ടാണ് നമുക്ക് മദ്രസ ഉണ്ടാക്കേണ്ടി വന്നത്. അത് ഖുർആൻ ഹിഫ്ളാക്കുന്ന വിഷയത്തിലും അങ്ങനെയാണ്. അതുകൊണ്ടാണ് ഹിഫ്ള് കോളേജ് ഉണ്ടാക്കേണ്ടി വന്നത്. അത് യതീമിനെ സംരക്ഷിക്കുന്ന വിഷയത്തിലും അങ്ങനെയാണ്. അതുകൊണ്ടാണ് യതീംഖാന എന്ന പ്രായോഗിക രൂപം ഉണ്ടാക്കേണ്ടി വന്നത്. അതുപോലെ അത് നബിദിനത്തിലും നബി പ്രകാശനത്തിലും മദ്ഹിലും ഇത്തിബായിലുമൊക്കെ ഇടക്കിടക്കൊന്ന് കൂടിയിട്ട് എന്തോ പേരിട്ടുകൊണ്ട് പ്രകാശനം നടത്തിയാൽ, ആവേശ പ്രകടനം നടത്തിയാൽ അത് ആഖിബത്ത് നന്നായി മരിക്കാൻ കാരണമാണ്. എസ് I എസിന്റെ നേതാക്കൾ മാടി വിളിച്ചപ്പോ നേരത്തെ ഇവിടെ പറഞ്ഞില്ലേ, എസ് എസ് എഫിന്റെ നേതാക്കളാണ് വിളംബര റാലിയുടെ മുമ്പിലുണ്ടായി. ആ റാലിയെ നിയന്ത്രിച്ചു കൊണ്ടിരുന്നത് എസ് I എസിന്റെ നേതാക്കൾ കഷ്ടപ്പെട്ടുകൊണ്ട് ഇതിൽ നടന്നവരാ. എസ് എം എഫിന്റെ പ്രവർത്തകന്മാർ കൽമോസകരായി ഇതിൽ അണിനിരന്നവരാ. ഈ ഒഴുക്കില്ലേ, ഇത് റസൂലുള്ള വല്ലാതെ സന്തോഷിക്കുന്ന ഒഴുക്കാണ്. നിങ്ങൾ എവിടെ വെച്ചുകൊണ്ട് എന്ത് ചെയ്താലും എന്റെ റൗളയിൽ അത് പ്രദർശിപ്പിക്കപ്പെടുന്നുണ്ട്. ഹയാത്തീ ഖൈറുൽ ലക്കും വമമാതീ ഖൈറുൽ ലക്കും. എന്റെ ജീവിതവും നിങ്ങൾക്ക് ഖൈറാണ്, എന്റെ വേർപിരിയലും നിങ്ങൾക്ക് ഖൈറാണ്. തുഅറദു അലയ്യ അഅമാലുക്കും, നിങ്ങൾ എവിടെ വെച്ചുകൊണ്ട് എന്ത് ചെയ്താലും അത് എന്റെ മേൽ പ്രദർശിപ്പിക്കപ്പെടുന്നുണ്ട്. എസ് വൈ എസിന്റെ നേതാക്കളെ, എസ് എസ് എഫിന്റെ കർമ്മധീരരായ പ്രവർത്തകരെ, നേതാക്കളെ, പ്രവർത്തകന്മാരെ, ജമിയത്തുൽ മുഅല്ലിമീന്റെ ഉസ്താദുമാരെ, കീഴ്ഘടകങ്ങൾ ഒന്നൊന്നായി സമയമില്ലാത്തത് കൊണ്ട് എണ്ണി പറയുന്നില്ല. ഇൻഷാ അല്ലാ മുട്ടിച്ചിറയിൽ നിന്ന് തുടങ്ങിയിട്ട് ആലിച്ചവിടെ അവസാനിപ്പിച്ചിട്ടുള്ള ഒരു വണ്ടിയും ബ്ലോക്കാവാതെ, ഒരു രോഗിയെയും ശല്യപ്പെടുത്താതെ നമ്മൾ തക്ബീർ ചൊല്ലി പാടി പറഞ്ഞുകൊണ്ട് നടത്തിയ ഈ നടത്തമില്ലേ, ഈ ആവേശ പ്രകടനമില്ലേ, അത് റസൂലുള്ളാഹി കണ്ടിട്ടുണ്ട്. ഏറ്റവും വലിയ ലൈവ് നടക്കുന്നത് മദീനയിലാണ്. അതുകൊണ്ട് സുറുലരീകൾ മുസ്തഫ വാസിബി താമ തമ്പിഹി സുർതഹ മിൻ സാമിന ഖൽബി തസിൽസാൽ സാൽ താഹ ഖൽബി മുദ് അതൈതു വാദിയൻ ഖാലിനി താലിതാൽ മുത്തലിഖിലും റൗളാദിൽ പാർത്തേ ഭംഗി മുങ്ങാത്തേ മനസ്സാൽ മാഹിയോരെ പാത്ത് നഭാ താഴ്വരയെത്തിനിക്ക് ഞാൻ ഭ്രമത്തിലായി. നബി തിരുത്താവിൻ ചാരേ ഞാൻ ലയത്തിലായി. ലാ ഇലാഹ. അഞ്ച് മണി മണിക്ക് പോകണ്ടാണ് മറ്റേ ദൂര സ്ഥലത്ത് എത്താണ്ട്. പിന്നെ നേതാക്കളൊക്കെ വിളിച്ചുകൊണ്ടും അവർ വിളിച്ചിട്ട് എന്തെങ്കിലും പറഞ്ഞിട്ടില്ലെങ്കിലുള്ള അതവുകേട് ഭയപ്പെട്ടതുകൊണ്ടും വളരെ പെട്ടെന്ന് കൂടുതൽ കാര്യം പറയാൻ വേണ്ടി തള്ളിച്ചയിൽ വന്നിട്ടുണ്ട്. ഇഷ്കല്ലെങ്കിലും തള്ളിച്ചാണല്ലോ. ഇപ്പൊ റബീഉൽ അവ്വലായിട്ടില്ല, മിഞ്ഞാന്ന് തുടങ്ങിയ ഘോഷയാത്ര, അതിന്റെ പേര് തന്നെയാണ് ഇഷ്ക്. ഇഷ്ക് സമയം കാത്തിരിക്കില്ല, തള്ളിച്ചാണ് ഇഷ്ക്. തള്ളിച്ചന്റെ പേരാണ് ഇഷ്ക്. ഈ വിളംബര റാലി മഹബത്തിന്റെ തള്ളിച്ചയാണ്. അത് അള്ളാഹു കബൂലാക്കി തരട്ടെ. രോഗങ്ങൾക്ക് അള്ളാഹു മാറ്റി തരട്ടെ. ഹൃദയത്തിന് അള്ളാഹു അല അറിയ നബി ദിക്രില്ല, മുഹമ്മദ് നബി ഓർക്കൽ കൊണ്ടാണ് തത്വമ ഇന്നുൽ ഖുലൂബ്, ഹൃദയം അടങ്ങാന്ന് ഖുർആൻ പറഞ്ഞു. എല്ലാ പ്രയാസങ്ങളുടെ പ്രശ്നങ്ങളുടെ സങ്കീർണതകൾ തിരകളായി ഹൃത്തടത്തിൽ തല തല്ലി തകരുമ്പോൾ അതിനെ അടക്കാനുള്ള മരുന്നാണ് മുഹമ്മദ് റസൂലുള്ളാഹി. അങ്ങനെ ഹബീബിനെ നെഞ്ചിലേറ്റി ഈമാനോടെ ജീവിച്ച് നല്ലൊരു സമയത്ത് ദിക്ർ ഉറക്കെ ചൊല്ലി നമ്മുടെ നേതാക്കൾ ശംസുലമ, കണ്ണിയത്തൂര് ഇവരൊക്കെ വഫാത്തായതുപോലെ പ്രസന്ന ഭാവത്തോടെ ചിരിച്ച് സ്വർഗം കണ്ട് ഹബീബിന്റെ ക്ഷണം സ്വീകരിച്ച് പോവാൻ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അള്ളാഹു മൻസുർ ഉമ്മത്ത സയ്യിദ്നാ മുഹമ്മദ് വറഹ ഉമ്മത്ത സയ്യിദ്നാ മുഹമ്മദ് ജഅൽനാ മിൻ ഖയാരി ഉമ്മത്തിഹി വമിൻ മുഹിബ്ബിഹി ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.